സ്വർണക്കടത്ത് കേസിൽ സംസ്ഥാന സർക്കാരിന് കനത്ത തിരിച്ചടി. ജുഡീഷ്യൽ കമ്മീഷൻ നിയമനത്തിനുള്ള സ്റ്റേ തുടരും. സംസ്ഥാന സർക്കാരിന്റെ അപ്പീൽ ഡിവിഷൻ ബെഞ്ച് തള്ളി. ഇ ഡി കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്കെതിരെയായിരുന്നു സർക്കാരിന്റെ അന്വേഷണ കമ്മീഷൻ നിയമനം. ഇ ഡിയുടെ ഹർജിയിലെ സിംഗിൾ ബെഞ്ചിന്റെ സ്റ്റേ ഇടക്കാല ഉത്തരവാണ് ഡിവിഷൻ ബെഞ്ച് ശരിവച്ചത്.
സ്വർണക്കടത്ത് കേസിൽ ഇ ഡി കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്താൻ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച സർക്കാർ നടപടി സ്റ്റേ ചെയ്ത സിംഗിൾ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ശരിവച്ചത്. ജുഡീഷ്യൽ കമ്മീഷൻ നിയമനത്തിനുള്ള സ്റ്റേ തുടരും. സംസ്ഥാന സർക്കാരിന്റെ അപ്പീൽ തള്ളിയ ഡിവിഷൻ ബെഞ്ച് കേന്ദ്ര ഏജൻസിക്കെതിരെ അന്വേഷണം നടത്താൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ലെന്നതുൾപ്പെടെയുള്ള ഇ ഡിയുടെ വാദങ്ങൾ അംഗീകരിച്ചു. കൂടാതെ സിംഗിൾ ബെഞ്ചിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഇ ഡി ഹർജി നൽകിയതിൽ നിയമപരമായി തെറ്റുകളില്ലെന്നും ഡിവിഷൻ ബെഞ്ച് കണ്ടെത്തി. സ്വർണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷിന്റെ ശബ്ദ സന്ദേശം പുറത്തുവന്നതിന് പിന്നാലെയായിരുന്നു ഗൂഢാലോചന ആരോപിച്ച് ഇ ഡി കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്കെതിരെ ജുഡീഷ്യൽ അന്വേഷണം സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചത്. തൊട്ടുപിന്നാലെ കേന്ദ്ര ഏജൻസിക്കെതിരെ അന്വേഷണ കമ്മീഷൻ നിയമനം നടത്താൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഇ ഡി ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിനെ സമീപിച്ച് കമ്മീഷൻ നിയമനത്തിൽ സ്റ്റേ നേടുകയായിരുന്നു. മുഖ്യമന്ത്രിക്കും സ്പീക്കർ ശ്രീരാമകൃഷ്ണനുമെതിരെ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നീങ്ങുന്നുണ്ടോയെന്നും ഗൂഢാലോചന നടന്നിട്ടുണ്ടോയെന്നും പരിശോധിക്കുന്നതിനായിരുന്നു റിട്ടയർഡ് ജസ്റ്റിസ് വി കെ മോഹനനെ ജുഡീഷ്യൽ കമ്മീഷനായി സർക്കാർ നിയമിച്ചത്. എന്നാൽ ഈ നടപടി ഇ ഡി ചോദ്യം ചെയ്ത് ഹർജി നൽകിയതോടെ ഇടക്കാല ഉത്തരവിലൂടെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് മരവിപ്പിക്കുകയായിരുന്നു. ഇ ഡിയുടെ പ്രധാന ഹർജി ഇപ്പോഴും സിംഗിൾ ബെഞ്ചിന്റെ പരിഗണനയിലുണ്ട്. ജനം, കൊച്ചി.